VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
Pandikkad തട്ടിക്കൊണ്ടുപോക്കിന് നാടകീയ ട്വിസ്റ്റ്. യുവാവിനെ കുട്ടിപ്പാറയിൽ ഇറക്കിവിട്ടു. സാമ്പത്തിക ഇടപാടാണ് പിന്നിലെന്ന് സംശയം. പാണ്ടിക്കാട് വണ്ടൂർ റോഡ് ഹൈസ്കൂൾ പടി പെട്രോൾ പമ്പിന് സമീപം നിന്ന് ബൊലേനോ കാറിൽ തട്ടിക്കൊണ്ടുപോയ യുവാവിനെ കുട്ടിപ്പാറയിൽ ഇറക്കിവിട്ടതോടെ കേസിൽ വലിയ നാടകീയ ട്വിസ്റ്റ്. തട്ടിക്കൊണ്ടുപോയത് പോരൂർ നിരന്നപറമ്പ് എരിഞ്ഞാപ്പറമ്പ് സ്വദേശി അംജിത് അലിയെയാണ്. ഇന്ന് വൈകുന്നേരം 6 മണിയോടെ പെട്രോൾ പമ്പിന് സമീപത്ത് നിന്ന് യുവാവിനെ കാറിൽ കയറ്റി കൊണ്ടുപോയ സംഭവത്തെ തുടർന്ന് പ്രദേശത്ത് ആശങ്കയും ഭീതിയും നിറഞ്ഞ അന്തരീക്ഷമായിരുന്നു. വിവരമറിഞ്ഞ പാണ്ടിക്കാട് പോലീസ് അതിവേഗം അന്വേഷണം ആരംഭിച്ചു. അതിനിടെ മഞ്ചേരി കുട്ടിപ്പാറ ഭാഗത്ത് അംജിത്തിനെ ഇറക്കിവിട്ടതായി വിവരം ലഭിക്കുകയും പോലീസ് സ്ഥലത്തെത്തുകയും ചെയ്തു. തട്ടിക്കൊണ്ടുപോകലിനു പിന്നിൽ സാമ്പത്തിക ഇടപാടുകളാണ് പ്രധാന കാരണമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ സംശയിക്കുന്നു. പെരിന്തൽമണ്ണ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ അംജിത്തിനോട് പോലീസ് ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. News bureau, Pandikkad.